ഹലോ, നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 9ാം ക്ലാസ്സിലെ ഭാഗം 1-ലുള്ള മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ശ്വസനവും വിസർജനവും എന്ന ഭാഗമാണ്. അപ്പം ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയെക്കുറിച്ചാണ്. ശ്വസന വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വാസ്റ്റായിട്ടുള്ള ഒരു സിസ്റ്റമാണല്ലേ. അപ്പം ഇതിൽ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ തന്നിരിക്കുന്നത് കേട്ടോ. ശ്വസനവും വിസർജനവും രണ്ട് ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ഒരൊറ്റ ചാപ്റ്ററിൽ പഠിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് ശ്വസനം എന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്വസനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വായുവിനെ ഉള്ളിലേക്ക് എടുക്കുന്നു, നമുക്ക് ആവശ്യമില്ലാത്ത മറ്റൊരു തരം വാതകത്തെ പുറത്തേക്ക് വിടുന്നു. ഇതാണ് ശ്വസനം. ഉച്ഛ്വാസവും നിശ്വാസവും എല്ലാം അടങ്ങുന്നതാണ് ശ്വസനം. ഇതൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പം ആരാണ് ഇതിനെ ആദ്യമായിട്ട് വിശദീകരിച്ചത്? വളരെ സിമ്പിളായിട്ട് ശ്വസന പ്രക്രിയയെ ആദ്യമായിട്ട് ലളിതമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? Antoine Lavoisier. Okay, Antoine Lavoisier. Okay, ശ്വസന പ്രക്രിയയെ ലളിതമായി വിശദീകരിക്കുന്നതിൽ വിജയിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റോയിൻ ലവോസിയർ. അപ്പം അദ്ദേഹം എന്താ കണ്ടെത്തിയെന്ന് വെച്ചാൽ, വസ്തുക്കൾ കത്തുമ്പോഴും ജീവികൾ ശ്വസിക്കുമ്പോഴും നടക്കുന്നത് ഒരേ പ്രക്രിയ തന്നെയാണ് എന്ന് അദ്ദേഹം അനുമാനിച്ചു. നമുക്ക് അത്ഭുതം തോന്നാല്ലേ, വസ്തുക്കൾ കത്തുന്ന സമയത്ത് നടക്കുന്ന അതേ പ്രക്രിയ തന്നെയാണോ നമ്മൾ ശ്വസിക്കുമ്പോൾ നടക്കുന്നത് എന്നൊരു നമുക്ക് ഭയങ്കര വണ്ടറായിട്ട് തോന്നുന്നൊരു കാര്യമാണല്ലേ. അപ്പം അദ്ദേഹം അത് പ്രൂവ് ചെയ്തിട്ടുള്ളതാട്ടോ. അദ്ദേഹം അതിനുവേണ്ടി എന്താ ചെയ്തത്? അദ്ദേഹം ഒരു ചെറിയ ബക്കറ്റിൽ എന്ത് ചെയ്തു? ഒരു ഗിനിപ്പന്നിയെ വെച്ചു. എന്നിട്ട് ഐസ് നിറച്ച മറ്റൊരു ബക്കറ്റിൽ ഇറക്കി വെച്ച് ഗിനിപ്പന്നിയെ വല കൊണ്ട് മൂടി. ആദ്യം ഒരു ചെറിയ ബക്കറ്റിനകത്തേക്ക് ഈ ജീവിയെ, പന്നിയെ ഇട്ടു. ശേഷം ഐസ് നിറച്ച മറ്റൊരു ബക്കറ്റിൽ ആ ബക്കറ്റ് ഇറക്കി വെച്ചു. ഗിനിപ്പന്നിയെ വല കൊണ്ട് മൂടി. പുറമേ നിന്നുള്ള ചൂടുകൊണ്ട് ഐസ് ഉരുകാതിരിക്കാൻ ആവശ്യമായ ഇൻസുലേഷൻ മുൻകരുതലുകളും അദ്ദേഹം എടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ഇൻസുലേഷൻ മുൻകരുതൽ എന്ന് വെച്ചാൽ ഹീറ്റായിട്ട് ഐസ് ഉരുകി പോകാതിരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസും അദ്ദേഹം എടുത്തു. പക്ഷേ എന്ത് പറ്റി? ഐസ് ഉരുകിപ്പോയി. അപ്പം എന്തുകൊണ്ടാണ് ഐസ് ഉരുകണമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഹീറ്റ് വേണം അല്ലേ? അപ്പോൾ അദ്ദേഹം അനുമാനിച്ചു ഗിനിപ്പന്നിയുടെ ശരീരത്തിലെ ചൂടേറ്റതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം അതിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കുകയാണ്, അദ്ദേഹം നമുക്ക് പറഞ്ഞു തരാണ് എന്ത്? ജീവികളുടെ ശരീരത്തിൽ നിന്നും ചൂട്, ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഹീറ്റ് ഉണ്ടാകുന്നുണ്ട്. ജീവിയുടെ ശരീരത്തിൽ നിന്ന് 80 കിലോ കലോറി ഊർജം ഇതിനായി ഉപയോഗിച്ചു എന്ന് അദ്ദേഹം കണക്ക് കൂട്ടിയെടുത്തു. ഈ ഊർജം ലഭിച്ചത് ശ്വസനത്തിലൂടെയാണ്.
ഓക്കെ, അപ്പം ഈ ഹീറ്റ് അല്ലെങ്കിൽ താപം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഊർജ്ജ രൂപമാണല്ലേ? താപോർജം എന്ന് പഠിച്ചിട്ടില്ലേ? Heat energy. So ഇത് ശ്വസനത്തിലൂടെയാണ്, അവിടെ ആ ഗിനിപ്പന്നിയുടെ ശ്വസനത്തിലൂടെയാണ് ഹീറ്റ് ഉണ്ടായത് എന്നും ആ ഹീറ്റ് കാരണമാണ് ഐസ് ഉരുകിപ്പോയത് എന്നും അദ്ദേഹം അനുമാനിച്ചു. അപ്പം നമുക്ക് പറയാം, ശ്വസനത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ശ്വസന പ്രക്രിയയിൽ ഉണ്ടാകുന്ന ഊർജ്ജ രൂപമാണ് എന്ത്? താപം അഥവാ ഹീറ്റ്. ഇത് തന്നെയല്ലേ വസ്തുക്കൾ കത്തുമ്പോഴും ഉണ്ടാകുന്ന ഊർജം, താപോർജം. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് പറഞ്ഞത്? വസ്തുക്കൾ കത്തുമ്പോഴും നമ്മൾ ശ്വസിക്കുമ്പോഴും നടക്കുന്ന പ്രക്രിയ ഒന്ന് തന്നെയാണ്. എന്താണ് ആ പ്രക്രിയ? താപോർജം പുറപ്പെടുവിക്കുന്നു, താപോർജം ഉണ്ടാക്കുന്നു. അപ്പം താപോർജം ആണ് ആക്ച്വലി ശ്വസന പ്രക്രിയയിൽ നിന്നും നമുക്ക് കിട്ടുന്ന എനർജി ഫോം എന്ന് പറഞ്ഞത്. നമുക്ക് കിട്ടുന്നതല്ല, നമ്മൾ പുറത്ത് വിടുന്ന എനർജി ഫോം എന്ന് പറയുന്നത് കേട്ടോ. ശ്വസനത്തിൽ ഓക്സിജൻ ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുമ്പോഴും ഇത് സംഭവിക്കുന്നു. അപ്പം നമുക്ക് ശ്വസന പ്രക്രിയയിലൂടെ കിട്ടുന്ന വാതകമാണല്ലേ ഓക്സിജൻ. അപ്പം ഈ ഓക്സിജൻ എന്താണ് മെയിനായിട്ട് ഓക്സിജൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്, ധർമ്മം എന്ന് പറയുന്നത്? നമ്മൾ ആഹാരം കഴിച്ച് ആഹാരത്തിലടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു പോഷക ഘടകമായ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഈ കാർബോഹൈഡ്രേറ്റ് അത് വിഘടിച്ചിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. ആ ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുമ്പോഴും ഓക്സിജനാണ് കേട്ടോ, ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുന്നത് ഓക്സിജനാണ്. വിഘടിപ്പിക്കുമ്പോഴും നടക്കുന്നത് ഈ താപോർജത്തിൻ്റെ ഉൽപ്പാദനമാണ്, താപോർജം ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അപ്പം 18-ാം നൂറ്റാണ്ടിൽ ആന്റോയിൻ ലവോസിയർ നടത്തിയ രസകരമായൊരു പരീക്ഷണത്തിൻ്റെ വിവരണം വായിച്ചല്ലോ. അപ്പം നമുക്കിതങ്ങ് സ്കിപ്പ് ചെയ്യാം അല്ലേ, വെറുതെ ടൈം കളയണ്ടല്ലോ ഇതുപോലുള്ള സാധനങ്ങൾ വായിച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ശ്വസന പ്രക്രിയയിൽ ഉണ്ടാകുന്നത് താപോർജമാണ് എന്ന കാര്യം മനസ്സിലായി. അപ്പം നമ്മുടെ ഈ ഒരു ശ്വസന വ്യവസ്ഥ നമുക്ക് ഏതൊക്കെ അവയവങ്ങളാണ് പ്രധാനമായും ശ്വസനത്തിന് ഉൾപ്പെട്ടിട്ടുള്ളത്, ശ്വസന വ്യവസ്ഥയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇവർ തന്നേക്കുന്ന സാധനങ്ങൾ വായിക്കാം. ശ്വസനിക എന്ന് പറയുന്നത് ദാ ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു പാർട്ടാണ് ശ്വസനിക എന്ന് പറയുന്നത്, ഈ ബ്രാഞ്ച്. പിന്നെ അതായത് ശ്വസനിയുടെ ശാഖ. അപ്പം എന്താണ് ശ്വസനി? ഏതാണ് ശ്വസനി? ശ്വസനിയുടെ ശാഖയാണ് ശ്വസനിക. ഇത് ശ്വസനികയാണെങ്കിൽ ഇത് എന്തിൻ്റെ ശാഖയാണ്? അതാ ഈ ഒരു പാർട്ടിൻ്റെ ഭാഗമല്ലേ, ഈ ഒരു പാർട്ടിൻ്റെ ഭാഗം. അപ്പം ഇതാണ് എന്ത്, നമ്മുടെ ശ്വസനി എന്ന് പറയുന്നത്. ദാ ഈ ഒരു പോർഷൻ ശ്വസനി കേട്ടോ, ശ്വസനി. ആൽവിയോലസുകളിലേക്കാണ് ശ്വസനിക തുറക്കുന്നത്. അപ്പം ഇത് ശ്വസനി, ഈ കാണുന്നത് ശ്വസനി. ഇത് തുറക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് പോകുന്നുണ്ട് ശ്വസനിക. ശ്വസനിക തുറക്കുന്നത് ആൽവിയോളസ് എന്ന് വെച്ചാൽ ശ്വസനികയുടെ അഗ്രഭാഗത്ത് എന്തുണ്ട്? ആൽവിയോളസ് ഉണ്ട്. എന്താണ് ആൽവിയോളസ് എന്നുള്ളത് വളരെ വിശദമായിട്ട് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ പ്ലൂറയാണ് ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള സ്തരം. ശ്വാസകോശത്തെ പൊതിഞ്ഞ് അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു മെംബ്രെയിൻ ഉണ്ട്, ഒരു ലെയറുണ്ട്.
അതാണ് പ്ലൂറ. അതൊരു എന്താണ് ഡബിൾ ലെയേർഡ് ആണ് കേട്ടോ, ഇരട്ട സ്തരമാണ്. പ്ലൂറയെ പൊതിഞ്ഞ് കാണുന്ന സ്തരം, ശ്വാസകോശത്തെ പൊതിഞ്ഞ് കാണുന്ന സ്തരം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇരട്ട സ്തരമാണ്. പിന്നീട് ഡയഫ്രമാണ്. ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി. ഓക്കെ, ഉദരാശയം എന്ന് പറയുമ്പോൾ നമ്മുടെ അബ്ഡൊമനാണ് കേട്ടോ, ലോവർ പാർട്ടാണ് അത് ഉദരാശയം. സ്റ്റൊമക്കും ഒക്കെ അടങ്ങുന്ന ഭാഗമാണ് എന്ത്? ഉദരാശയം. ഔരസാശയം ചെസ്റ്റാണ്. ഒരു ജീവിയുടെ ശരീരത്തെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതാണ് ഏതൊക്കെ? നമ്മുടെ ഹെഡ് അല്ലേ, ശിരസിൻ്റെ ഭാഗം, പിന്നെ വരുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം, അതാണ് ഔരസാശയം. പിന്നെ സ്റ്റൊമക്ക് ഉൾപ്പെടുന്ന ഭാഗം, അതാണ് എന്ത്? ഉദരാശയം. അപ്പോൾ നോക്കൂ, ഇവിടെയാണ് ഡയഫ്രം. ഇതാണ് കേട്ടോ, ഇതാണ് ഡയഫ്രം. ഓക്കെ, ഈ ഡയഫ്രം ഈ ഒരു ആർക്ക് ഷേപ്പിൽ കാണുന്ന ഇത് ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഡയഫ്രം. ഇതെന്ത് ചെയ്യുന്നു? ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തിയാണ്. ശ്രദ്ധിക്കണം, പേശി. ഈ ഡയഫ്രം ഉണ്ടാക്കിയിരിക്കുന്നത് മസിൽസ് കൊണ്ടാണ്, പേശിയെ കൊണ്ടാണ് ഡയഫ്രം ഉണ്ടാക്കിയിരിക്കുന്നത്. പേശിയുടെ പ്രത്യേകത എന്താണ്? അതിന് നമ്മുടെ ചലനത്തെ സഹായിക്കുന്നത് പേശിയല്ലേ. എല്ല് മാത്രം അല്ലെങ്കിൽ ബോൺസ് മാത്രം, അസ്ഥികൾ മാത്രമാണെങ്കിൽ നമുക്ക് ചലിക്കാൻ കഴിയോ? ഇല്ല. പേശികളാണ് നമ്മുടെ ശരീരത്തിൽ ചലനത്തെ സഹായിക്കുന്നത്. ഡയഫ്രം ഒരു പേശി നിർമ്മിത ഭിത്തിയാണ്. ഔരസാശയത്തെയും ഉദരാശയത്തെയും തമ്മിൽ വേർതിരിക്കുന്നു. പിന്നെ നമ്മൾ പറഞ്ഞുവല്ലോ ശ്വസനികകളുടെ അഗ്രഭാഗം, അതായത് ശ്വസനികകൾ തുറക്കുന്നത്, ശ്വസനിക കേട്ടോ, ശ്വസനിക അത് തുറക്കുന്നത് ആൽവിയോളസിലേക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഇത് ശ്വസനിയാണ്. ഇതിങ്ങനെ വന്ന് ശ്വസനിക, ഇതിൻ്റെ അഗ്രഭാഗത്താണ് ആൽവിയോളസ് ഉള്ളത്. ആൽവിയോള എന്ന് പറഞ്ഞാൽ ശ്വസനികകളുടെ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന ഇലാസ്തികതയുള്ള അതിലോല സ്തര അറകളാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള അതിലോലമായ മെംബ്രേനിയസ് സാക്ക് അല്ലെങ്കിൽ സ്തര അറകൾ എന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ അറകൾ. ഇതിൻ്റെ അറകൾക്ക് ഒരു മെംബ്രെയിൻ ഉണ്ട്. ഇവയുടെ ഉപരിതലത്തിൽ വലക്കണ്ണുകൾ പോലെ ധാരാളം രക്തലോമികകൾ കാണപ്പെടുന്നു. അപ്പം ഇവർക്ക് എന്താണ്, അവരുടെ സർഫസിൽ ഈ അഗ്രഭാഗത്ത് കാണപ്പെടുന്ന ഭാഗമാണ്, ശ്വസനങ്ങളുടെ അഗ്രഭാഗത്താണ് ആൽവിയോളസ് ഉള്ളത്. ആൽവിയോളസ് എന്താണ്? നെറ്റ്വർക്കാണ്. ഇവർ ഭയങ്കരമായിട്ട് ഭയങ്കര വലക്കണ്ണുകൾ പോലെ കാണപ്പെടുന്ന എന്തുണ്ട്? രക്തലോമികകൾ, കാപ്പിലറിയാണ് കേട്ടോ. രക്തലോമിക കാപ്പിലറീസ് ധാരാളം കാണപ്പെടുന്നുണ്ട്. എവിടെ? ആൽവിയോളസ് അറയാണല്ലോ. അപ്പോൾ ആ അറയുടെ ഉള്ളിലായിട്ട് അതിൻ്റെ ഉപരിതലത്തിൽ എന്ത് കാണുന്നു? രക്തലോമികൾ കാണപ്പെടുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലുമായി ഏകദേശം 70 കോടി ആൽവിയോളസുകളാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ശ്വാസകോശമല്ലേ ഉള്ളത്? ഇതാ രണ്ട് ശ്വാസകോശമല്ലേ ഉള്ളത്.
രണ്ടിലും കൂടെ നമുക്ക് എത്ര ആൽവിയോളസ് ഉണ്ട്? 70 കോടി. നമ്മുടെ ഈ ഒരു കുഞ്ഞു ശരീരത്തിൽ ഇത്രയധികം ആൽവിയോളസ് ഉണ്ടല്ലേ. ആൽവിയോളസുകളുടെ പ്രതല വിസ്തീർണം ഏകദേശം 70 മീറ്റർ സ്ക്വയർ ആണ്. അതായത് അവർ ആ ഒരു ശ്വാസകോശത്ത് അവരിയ്ക്കുന്ന ആ ഭാഗം, ആ അറകളെന്ന് പറയുന്നത് ഏകദേശം 70% അവർ തന്നെ ഈ ആൽവിയോളസ് ആണുള്ളത്. ശ്വാസകോശത്തിൽ ഈ ശ്വസനങ്ങളുടെ അഗ്രഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഈ ആൽവിയോളസ് ഒരു 70% അവർ തന്നെയാണ് കവർ ചെയ്യുന്നത്. ഇവ ശ്വസന പ്രതലത്തിൻ്റെ വിസ്തീർണം വർദ്ധിപ്പിച്ച് വാതക വിനിമയം കാര്യക്ഷമമാക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മുടെ ആൽവിയോളസിൻ്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ശ്വസന പ്രതലത്തിൻ്റെ വിസ്തീർണം വർദ്ധിപ്പിച്ച് വാതക വിനിമയം കാര്യക്ഷമമാക്കും. അതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മളോട് 2-3 ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇതാണ് എന്ത്? നാസദ്വാരം എന്ന് പറയുന്നത്. നമ്മുടെ മൂക്കിൻ്റെ ഓപ്പണിങ്. ഇതിലൂടെയല്ലേ നമ്മൾ എന്ത് ചെയ്യുന്നത്? വാതകത്തെ, അതായത് ഓക്സിജനെ അകത്തേക്ക് എടുക്കുന്നതും, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, നാസാദ്വാരം, ഓക്സിജനെ അകത്തേക്ക് എടുക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡിനെ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന പോർഷൻ നാസാദ്വാരം ഉള്ളത് എവിടെയാണ്? ഈ പാർട്ടാണ് കേട്ടോ. ഇത് നാസാഗഹ്വരമാണ്. അതായത് നമ്മുടെ മൂക്കിനകത്തുള്ള ക്യാവിറ്റി, അതാണ് നാസാഗഹ്വരം, നെയ്സൽ ക്യാവിറ്റി എന്ന് പറയുന്നു. ഇത് ലാരിങ്സ് ആണ് കേട്ടോ. ലാരിങ്സ്, ഇതാണ് ലാരിങ്സ് എന്ന് പറയുന്ന ഭാഗമാണ് എന്ത്? ശ്വാസനാളം. ഓക്കെ, നമ്മുടെ ശ്വസനെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലാരിങ്സിൽ നിന്നാണ്. ഇതിനിടയ്ക്ക് ഒരു ഫാരിങ്സ് ഉണ്ട്. ഫാരിങ്സ്, ഇതെന്താ ഫാരിങ്സ് എന്ന് പറയുന്നത്? ഫാരിങ്സ് എന്നാൽ നമ്മുടെ ഒരു കോമൺ പാസേജ് ആണ്. ശ്വസന വ്യവസ്ഥയിലേക്കും ദഹന വ്യവസ്ഥയിലേക്കും രണ്ടിനും ആയിട്ടുള്ള ഒരു കോമൺ പാസേജ്. അതായത് ഫാരിങ്സിലൂടെ എന്തൊക്കെ വരും? ഗ്രസനി എന്നാണ് അതിൻ്റെ മലയാളം കേട്ടോ. ഫാരിങ്സിൻ്റെ മലയാളം ഗ്രസനി എന്നാണ്. ഗ്രസനി. ഇതിൽ ഫുഡും വരും, എയറും വരും. ഫുഡും വരും, എയറും വരും. പക്ഷേ അത് ക്ലോമപിധാനം എന്ന് പറയുന്ന ഒരു വാൽവിൻ്റെ ഭാഗത്ത്, ഇവിടെ ക്ലോമപിധാനാണ്, അവിടെ എത്തുമ്പം ക്ലോമപിധാനം തീരുമാനിക്കും. ഫുഡാണ് വരുന്നതെങ്കിൽ അത് നമ്മുടെ അന്നനാളത്തേക്കും എയറാണ് വരുന്നതെങ്കിൽ ശ്വാസനാളത്തേക്കും പോകും. ഓക്കെ, ഇനി അടുത്തത് ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ മനസ്സിലാക്കിയല്ലോ. അന്തരീക്ഷവായു, ഞാൻ അത് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലാസ്സിൽ കുട്ടികൾ ചെയ്യേണ്ടുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം നമുക്കിപ്പോൾ തൽക്കാലം അത് ആവശ്യമില്ലല്ലോ, സോ ഞാനത് സ്കിപ്പ് ചെയ്യുകയാണേ.
ഇനി കായിക വിനോദങ്ങളിലും വ്യായാമത്തിലും ഏർപ്പെടുമ്പോൾ പേശി പ്രവർത്തനം കൂടുന്നതിനാൽ കൂടുതൽ ഊർജം ആവശ്യമാണ്. ഊർജം കൂടുതൽ വേണ്ടതിനാൽ ഓക്സിജന്റെ ആവശ്യകത വർദ്ധിക്കുന്നു. കൂടാതെ ശരീരത്തിൽ നിന്ന് കൂടുതൽ കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളേണ്ടതായും വരുന്നു. ഇതിനാലാണ് ശ്വസന പ്രക്രിയയിലെ ആദ്യഘട്ടമായ ശ്വാസോച്ഛ്വാസത്തിൻ്റെ നിരക്ക് കൂടിയത്. നമുക്കറിയാം അല്ലേ, നമ്മൾ വെറുതെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്തുള്ള ഒരു അതുപോലെയാണോ നമ്മുടെ ഒരു വ്യായാമം, ഒരു എക്സസൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യായാമം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വളരെയധികം ഓടിയിട്ടോ എന്തെങ്കിലും ശരീരം ഭയങ്കരമായി മൂവ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു അവസ്ഥയാണോ വെറുതെ ഇരിക്കുന്ന സമയത്ത്? അല്ല, നമുക്കറിയാം അല്ലേ, ഊർജം നമുക്ക് കൂടുതലായിട്ട് ആവശ്യം വരും വ്യായാമത്തിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത്. ഇങ്ങനെ ഊർജം കൂടുതലായിട്ട് വേണ്ടതിനാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ ആവശ്യകത കൂടുതലായിട്ട് വേണം. അപ്പം കൂടാതെ ശരീരത്തിൽ നിന്ന് കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളേണ്ടതായിട്ടും വരും. അപ്പം നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനമാണല്ലേ കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പം നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യണമെങ്കിൽ എക്സസൈസ്ഡ് ആയിരിക്കുന്ന ഒരു ആൾക്ക് എന്ത് ചെയ്യണം? ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ട് വേണം, കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടുതലായിട്ട് പുറത്തേക്ക് കളയുകയും വേണം. അതുകൊണ്ടാണ് എന്ത് ശ്വസന പ്രക്രിയയിലെ ആദ്യഘട്ടം ഏതാണ്? ആദ്യഘട്ടം ശ്വസന പ്രക്രിയയിലെ ശ്വാസോച്ഛ്വാസം. അതായത് ഉച്ഛ്വാസവും നിശ്വാസവും, ഇത് രണ്ടെണ്ണമാണ് നമ്മുടെ ശ്വസന പ്രക്രിയയിലെ ആദ്യഘട്ടം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ എക്സസൈസ്ഡാകുമ്പോൾ കൂടുതൽ ഓക്സിജൻ വേണം. കൂടുതൽ ഓക്സിജൻ വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശ്വാസോച്ഛ്വാസ നിരക്ക് കൂടണം അല്ലേ? കൂടുതലായി നമ്മൾ ഉച്ഛ്വാസം ചെയ്യണം, മീൻസ് ഓക്സിജൻ കൂടുതലായിട്ട് എടുക്കണം, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് കളയണം. അതായത് ഉച്ഛ്വാസവും നിശ്വാസവും ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് നടക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഭയങ്കര വ്യായാമത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസ നിരക്ക് കൂടുന്നത്. എന്ന് വെച്ചാൽ മനസ്സിലായോ? വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ കൂടുതലായി കാർബൺ ഡൈ ഓക്സൈഡ് കളയണം, കൂടുതലായിട്ട് ഓക്സിജൻ കിട്ടണം. സോ ശ്വാസോച്ഛ്വാസ നിരക്ക് വളരെ കൂടുതലാകുന്നു കേട്ടോ. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വെന്റിലേഷനാണ്. വെന്റിലേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും തിരിച്ച് ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ നിന്ന് അന്തരീക്ഷത്തിലേക്കുമുള്ള വായുവിൻ്റെ സഞ്ചാരത്തെയാണ് നമ്മൾ വെന്റിലേഷൻ എന്ന് പറയുന്നത്. വെന്റിലേഷൻ ഇത് എന്താണ്? അന്തരീക്ഷത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് വായു ആവശ്യമുണ്ട്, അതായത് ഓക്സിജൻ. പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡിനെ നമ്മൾ അന്തരീക്ഷത്തിലേക്കും പാസ് ചെയ്യുന്നു. അതിനെയാണ് വെന്റിലേഷൻ എന്ന് പറയുന്നത്. വെന്റിലേഷനിൽ രണ്ട് ഘട്ടമാണ് പ്രധാനമായിട്ടുള്ളത്, ഉച്ഛ്വാസവും നിശ്വാസവും. അതൊക്കെ അറിയാലോ. ഉച്ഛ്വാസം എന്ന് വെച്ചാൽ അന്തരീക്ഷവായു ശ്വാസകോശത്തിലേക്ക് കടക്കുന്ന പ്രക്രിയ, ശ്വാസകോശത്തിലേക്ക് വായു വരുന്നത് ഉച്ഛ്വാസം. പിന്നെ നിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് അല്ലേ, ശ്വാസകോശത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ശരീരത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് വായു പോകുന്ന പ്രക്രിയ, അതാണ് നിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ വെന്റിലേഷന് പ്രധാനമായും നമുക്ക് ആവശ്യമായിട്ടുള്ള ശ്വസന വ്യവസ്ഥയിലെ ഭാഗങ്ങളാണ് ഇന്റർകോസ്റ്റൽ പേശി, വാരിയെല്ല്, ഡയഫ്രം. ഇന്റർകോസ്റ്റൽ പേശി, വാരിയെല്ല്, ഡയഫ്രം മൂന്നും ഓർത്ത് വെക്കണം. എന്താണ് ഇന്റർകോസ്റ്റൽ പേശി എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഉച്ഛ്വാസ സമയത്ത് ഈ ഇന്റർകോസ്റ്റൽ പേശിക്കും വാരിയെല്ലിനും ഡയഫ്രത്തിനും എന്താണ് സംഭവിക്കുന്നത്? അപ്പം എന്തുകൊണ്ടാണ് ഇവരെ ഈ മൂന്ന് പേരെ മാത്രം ഇവിടെ പറഞ്ഞത്? വേറൊന്നുമല്ല, നമ്മുടെ ഒരു ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ അവരെ നിയന്ത്രിക്കുന്ന, ആ ഒരു പ്രക്രിയയെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ശ്വസന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ഇന്റർകോസ്റ്റൽ പേശി, വാരിയെല്ല്, ഡയഫ്രം. എന്താണ് അവരുടെ റോളെന്ന് ചോദിച്ചാൽ ഉച്ഛ്വാസം. ഉച്ഛ്വാസം മീൻസ് എന്താണ്? ഇത് ആരോ മാർക്ക് കണ്ടോ? വായു അകത്തേക്ക് കടക്കുന്ന ഈ പ്രക്രിയയാണ് ഉച്ഛ്വാസം. ഇവിടെ നടക്കുന്ന എന്താണ്? ഇന്റർകോസ്റ്റൽ പേശി സങ്കോചിക്കും. ഇന്റർകോസ്റ്റൽ പേശി സങ്കോചിക്കുക എന്ന് വെച്ചാൽ ചുരുങ്ങുക. ഇത് വൃത്തിയായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്തറിയണം, എന്താണ് ഇന്റർകോസ്റ്റൽ പേശി എന്നുള്ള കാര്യം അറിയണം കേട്ടോ. നോക്കൂ, ഇത് മൊത്തം ഭാഗങ്ങളൊന്നും പഠിക്കേണ്ട, ജസ്റ്റ് ആ പേശികൾ കാണിച്ചു തരാം. നമ്മുടെ വാരിയെല്ല് അല്ലേ? വാരിയെല്ലെന്ന് പറയുന്നത് എത്ര അസ്ഥികളുണ്ട് വാരിയെല്ലിൽ? ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല, നമുക്ക് ജസ്റ്റ് അറിഞ്ഞിരിക്കണം. 24 എല്ല് അല്ലെങ്കിൽ 12 ജോഡി, 12 ജോഡി ഇത്രയൊക്കെ ഉണ്ടോന്നാണല്ലേ? ഉണ്ട് കേട്ടോ. അത്രയും അസ്ഥികളാണ് വാരിയെല്ലിൽ ഉള്ളത്. അപ്പം ഇതിൻ്റെ ഓരോ അസ്ഥിയും തമ്മിൽ ബന്ധിപ്പിച്ച് ഈ വൈറ്റ് കളറിൽ കാണുന്നത് നമ്മുടെ വാരിയെല്ലിലെ അസ്ഥിയാണ്. ഓക്കെ, അതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് മസിൽസാണ്. ഈ മസിൽസാണ് ആക്ച്വലി എന്ത്? ഇന്റർകോസ്റ്റൽ. ഈ മസിൽസ് കേട്ടോ. രണ്ട് വാരിയെല്ലിലെ രണ്ട് അസ്ഥികളെ തമ്മിൽ അതിന് ഇടയിൽ ബന്ധിപ്പിക്കുക എന്നല്ല, അതിനിടയിൽ കാണപ്പെടുന്ന ഈ മസിൽസാണ് ഇന്റർകോസ്റ്റൽ മസിൽസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇന്റർകോസ്റ്റൽ മസിൽസ് ഇതിന് വേറെയും കുറേ ഭാഗങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്, നമുക്കത് അത്രയും അതിലേക്ക് പോകേണ്ടതില്ല. ഓക്കെ, അപ്പം ഈ ഇന്റർകോസ്റ്റൽ പേശി സങ്കോചിക്കും. നോക്കൂ, ഇതാണല്ലോ ഈ റെഡ് കളറിൽ പിങ്ക് കളറിൽ കാണിച്ചിരിക്കുന്ന ഈ ഭാഗമാണല്ലോ ഇന്റർകോസ്റ്റൽ. ഇത് സങ്കോചിക്കുക എന്ന് വെച്ചാൽ അത് ചുരുങ്ങും. ചുരുങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം ഈ അസ്ഥിയുമായി ബന്ധപ്പെടുത്തിയിരിക്കുകയാണല്ലേ. അപ്പം അതിങ്ങനെ ചുരുങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? അസ്ഥിയും അങ്ങ് ചുരുങ്ങും. അസ്ഥി ചുരുങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ഥി അങ്ങോട്ട് ഉയരും, മേലേക്ക് ഉയരും അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്ത്? വാരിയെല്ല് ഉയരുന്നു. ഈ മസിൽസ് ചുരുങ്ങും, അങ്ങോട്ട് ചുരുങ്ങും, സങ്കോചിക്കും. അപ്പം വാരിയെല്ല് ആ അസ്ഥിയോടൊപ്പം, പേശിയോടൊപ്പം, ഇന്റർകോസ്റ്റൽ പേശിയോടൊപ്പം പോകുകയാണല്ലേ. അപ്പോൾ വാരിയെല്ല് ഉയരും. അപ്പം ഈ ഇരിക്കുന്ന ഡയഫ്രം, ഈ ആർച്ച് ഷേപ്പിലുള്ള ഈ ഡയഫ്രവും അതിനോടൊപ്പം അങ്ങോട്ട് മേലേക്ക് കയറിപ്പോവില്ലേ. ഇപ്പം ഇങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഡയഫ്രം വാരിയെല്ല് മേലേക്ക് പോകുമ്പം ഇത് അതിനോടൊപ്പം പോകും. അപ്പം അതിൻ്റെ ആ ഒരു വിസ്തൃതി കുറയില്ലേ? ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് പോയി. ഇങ്ങനെ ഇരിക്കുന്നത് എന്താവും? ഇങ്ങനെ മുകളിലേക്ക് പോകും. അതായത് അതും സങ്കോചിക്കും. അപ്പം ഇന്റർകോസ്റ്റൽ പേശി സങ്കോചിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വാരിയെല്ല് ഉയരും, ഡയഫ്രം സങ്കോചിക്കും. ഇതാണ് ഉച്ഛ്വാസത്തിൽ സംഭവിക്കുന്നത്. അപ്പം ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡീപ്പ് ബ്രീത്ത് എടുത്ത് നോക്കൂ, ഉച്ഛ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ചെസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഉയരും അല്ലേ? അത് ആക്ച്വലി എന്താണ്? വാരിയെല്ല് ഉയരുന്നതാണ് കേട്ടോ. അതുപോലെ നിശ്വാസം ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇന്റർകോസ്റ്റൽ പേശി പൂർവ്വസ്ഥിതി പ്രാപിക്കും, വാരിയെല്ല് താഴുന്നു. പൂർവ്വസ്ഥിതി പ്രാപിക്കുക എന്ന് വെച്ചാൽ ഇന്റർകോസ്റ്റൽ മസിൽസ് അങ്ങോട്ട് സങ്കോചിച്ച് പോയതെല്ലാം തന്നെ അതിൻ്റെ ഒരു ഒറിജിനൽ സ്റ്റേറ്റിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം അസ്ഥികളെല്ലാം താഴേക്ക് വരും അല്ലേ? അതാണ് വാരിയെല്ല് താഴുന്നു. ഡയഫ്രം എന്ത് ചെയ്യും? പൂർവ്വസ്ഥിതി പ്രാപിക്കും. എന്ന് വെച്ചാൽ അത് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പോയിട്ടുള്ള ഈ ഡയഫ്രം അതിൻ്റെ ഒരു നേരത്തെയുള്ള ആ സ്റ്റേറ്റിലേക്ക് വരുന്നു. ഇതാണ് ഉച്ഛ്വാസത്തിലും നിശ്വാസത്തിലും സംഭവിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ മനസ്സിലാകാനായിട്ട് ഞാൻ വേറെ ഒന്നുകൂടെ കാണിച്ചു തരാം. നോക്കൂ, ഇതുണ്ടോ? ഈ റെഡ് കളറിൽ കാണുന്നതാണ് ഇതിൽ ഡയഫ്രം എന്ന് പറയുന്നത് കേട്ടോ, റെഡ് കളറിൽ. അപ്പം അതിങ്ങനെ പൊങ്ങ, ഇപ്പം ഈ ഒരു സ്റ്റേറ്റ് ഇപ്പം നിൽക്കുന്നത് ആക്ച്വലി ഉച്ഛ്വാസ സമയമാണല്ലേ? ഉച്ഛ്വാസമാണ്, വാരിയെല്ലാം ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. ഇനി ഇത് നിശ്വാസ സമയത്ത് താഴേക്ക് വരുന്നത് നോക്കിക്കോളൂ. ഇപ്പോൾ വാരിയെല്ലാം ഇങ്ങനെ ചെസ്റ്റിൽ ഇങ്ങനെ തള്ളി ഇങ്ങനെ, അതായത് ഉയർന്നു നിൽക്കുകയാണ്. അപ്പം ആ ഡയഫ്രം കണ്ടോ ചുരുങ്ങി. പക്ഷേ അടുത്ത സ്റ്റേറ്റിൽ നോക്കൂ, ഇപ്പോൾ കറക്റ്റ് ചുരുങ്ങി. അടുത്ത സ്റ്റേറ്റിൽ നോക്കൂ, ഒരു മിനിറ്റ്, ഇത് റിലാക്സ്ഡ് സ്റ്റേറ്റ് ആണ്. അതുണ്ടോ, വാരിയെല്ല് ഉയരുന്നു, ഡയഫ്രം സങ്കോചിച്ചു. ഇത് ഇപ്പം ഡയഫ്രം റിലാക്സ്ഡ് ആയി, വാരിയെല്ല് ആയി. അപ്പം ഇത് കണ്ടു നോക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്, നോക്കാം. ഇന്റർകോസ്റ്റൽ പേശികളുടെ പ്രവർത്തനം. ഉച്ഛ്വാസ സമയത്ത് ഇന്റർകോസ്റ്റൽ പേശികൾ എന്ത് ചെയ്യും? സങ്കോചിക്കും അല്ലേ? സങ്കോചിക്കും. സങ്കോചം. നിശ്വാസ സമയത്ത് പൂർവ്വസ്ഥിതി. വാരിയെല്ലുകളുടെ ചലനം എങ്ങനെയായിരിക്കും? ഇത് സങ്കോചിക്കുമ്പോൾ വാരിയെല്ല് ഉയരും. ഇത് കാണാപ്പാഠം പഠിക്കരുത്. നമ്മൾ സങ്കോചിക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റിന് എന്താ സംഭവിക്കുക? ചെസ്റ്റ് ഇങ്ങനെ പൊങ്ങുകയാണ് ചെയ്യുന്നത്, മീൻസ് ഉയരുന്നു. ചെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റിബ്സിൻ്റെ മൂവ്മെൻ്റ് ആണ് ചെസ്റ്റ് അങ്ങനെ ഉയരാൻ കാരണം കേട്ടോ. ഇനി നിശ്വാസം എന്ന് പറയുന്നത്, നിശ്വാസ സമയത്ത് എന്താണ്? അത് താഴുന്നു അല്ലേ? വാരിയെല്ലുകളുടെ ചലനം താഴേക്ക്. ഡയഫ്രത്തിനുണ്ടാകുന്ന മാറ്റം, ഡയഫ്രം സങ്കോചിക്കും ഉച്ഛ്വാസ സമയത്ത്. നിശ്വാസ സമയത്ത് ഡയഫ്രം എന്ത് സംഭവിക്കും?
പൂർവ്വസ്ഥിതി പ്രാപിക്കും. ഇനി ഔരസാശയ വ്യാപ്തം. ഇത് നോക്കൂ, ഔരസാശയ വ്യാപ്തം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ ആ ക്യാവിറ്റി, ആ ശ്വാസകോശവും റിബ്സും അതായത് വാരിയെല്ലും എല്ലാം അടങ്ങുന്ന ഔരസാശയമാണല്ലോ ആ ഭാഗം. ആ ഒരു അറയുടെ, നമ്മുടെ ശരീരത്തിലെ ആ ഒരു ക്യാവിറ്റിയുടെ വ്യാപ്തം കൂടുന്നു ഉച്ഛ്വാസ സമയത്ത്. ഇത് കൺഫ്യൂഷൻ ആവുന്നവർക്ക് വേണ്ടി പറയാണ്. നമുക്ക് എന്ത് വേണം? ഉച്ഛ്വാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്സിജൻ എടുക്കുകയാണല്ലേ, നമ്മൾ ഓക്സിജൻ എടുക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഓക്സിജൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനമല്ലേ? അപ്പം കൂടുതൽ ഓക്സിജൻ എടുക്കുന്നതല്ലേ നമ്മുടെ ശരീരത്തിന് നല്ലത്. അപ്പം നല്ല വ്യാപ്തി ഉണ്ടെങ്കിലേ ഔരസാശയത്തിന്, ചെസ്റ്റ് ക്യാവിറ്റിക്ക് നല്ല വ്യാപ്തി അല്ലെങ്കിൽ നല്ല വോള്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കൂടുതലായിട്ട് ഓക്സിജൻ കിട്ടുള്ളൂ. അപ്പം ഓക്സിജൻ കിട്ടുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. അപ്പം എന്ത് വേണം? വ്യാപ്തം കൂടണം അല്ലേ? ഉച്ഛ്വാസ സമയത്ത് വ്യാപ്തം കൂടും. നിശ്വാസ സമയത്ത് എന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് വിടുന്ന സമയത്ത് വ്യാപ്തം കുറയും. കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുമ്പോൾ വ്യാപ്തം കുറയും. ഉച്ഛ്വാസ സമയത്തിന് ധാരാളം ഓക്സിജൻ വേണം. ധാരാളം ഓക്സിജൻ വേണമെങ്കിൽ നല്ലോണം വ്യാപ്തം വേണം അല്ലേ, വോള്യം വേണം. സോ കൂടും. നിശ്വാസ സമയത്ത് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ കളഞ്ഞാൽ മതി, അവിടെയുള്ള ഓക്സിജനെയും നമുക്ക് ആവശ്യമുള്ള സാധനമൊന്നും കളയണ്ട. അപ്പം അവിടെ കാർബൺ ഡൈ ഓക്സൈഡിനെ മാക്സിമം നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ കളയണം അല്ലേ. നിശ്വാസം വഴി നമ്മൾ എക്സ്പിറേഷൻ അഥവാ നിശ്വാസം വഴി മാക്സിമം ഓക്സിജനെ പുറത്ത് കളയണം. അപ്പോൾ എന്താണ്, സോറി, മാക്സിമം കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്ത് കളയണം. അപ്പോൾ എന്താണ്, അതിൻ്റെ വ്യാപ്തം കുറയണം. കുറയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടുതലായിട്ട് പുറത്തേക്ക് വിട്ടു അല്ലേ, അപ്പോൾ അവിടെ വ്യാപ്തി വളരെ കുറഞ്ഞു. ശ്വാസകോശത്തിലെ വായുമർദ്ദം എങ്ങനെയിരിക്കും? ഇതൊന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ വായുമർദ്ദം, വായു എപ്പോഴും എങ്ങോട്ടാണ് ചലിക്കുക? മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്കാണ് ആര് പോവുക? എയർ, വായു പോകുക. ഇതിനെ നമ്മൾ ഡിഫ്യൂഷൻ എന്നൊക്കെ പറയും അല്ലേ, വ്യതിവ്യാപനം അല്ലെങ്കിൽ ഡിഫ്യൂഷൻ എന്നൊക്കെ പറയും. അപ്പം ശ്വാസകോശത്തിലെ വായുമർദ്ദത്തിന് എന്താ സംഭവിക്കുക? ഔരസാശയ വ്യാപ്തം കൂടുമ്പോൾ കൂടുതലാണ്. ഇപ്പം ഔരസാശയ വ്യാപ്തം കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ഉച്ഛ്വാസ സമയത്ത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയാണ്, വ്യാപ്തം ഇവിടെ കൂടുതലാണ്, ഔരസാശയത്തിൽ വ്യാപ്തം കൂടുതലാണ്. അപ്പോൾ എപ്പോഴും എയർ എന്ത് ചെയ്യും? വ്യാപ്തം കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തിലേക്ക് പോവുക ചെയ്യുന്നത് അല്ലേ. അപ്പം ഇവിടെ എന്താ സംഭവിക്കുക? ശ്വാസകോശത്തിലെ വായുമർദ്ദം ഇവിടുന്ന് പോകും, അതായത് വായുമർദ്ദം കുറയും, മർദ്ദം കുറയും. നിശ്വാസ സമയത്തോ പുറത്തേക്ക് കളയല്ലേ, നിശ്വാസ സമയത്ത് മർദ്ദം കൂടുന്നു കേട്ടോ. വായുവിൻ്റെ സഞ്ചാരം, നമുക്ക് ആവശ്യമുള്ള ഓക്സിജൻ്റെ സഞ്ചാരം ഉച്ഛ്വാസ സമയത്ത് അകത്തേക്ക് അല്ലേ, വായുവിൻ്റെ സഞ്ചാരം അകത്തേക്ക് മീൻസ് മർദ്ദം കുറയും. മർദ്ദം കുറയുമ്പോൾ ആ കുറഞ്ഞ ഭാഗത്തേക്ക് ആര് വരും? ഓക്സിജൻ വരും അല്ലേ, അകത്തേക്ക് വരും, ഇത് പുറത്തേക്ക് പോകും.
ഉച്ഛ്വാസ സമയത്ത് വ്യാപ്തം കൂടും. വ്യാപ്തം കൂടുമ്പോൾ ഇതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? വ്യാപ്തം കൂടുമ്പോൾ മർദ്ദം കുറയും എന്നുള്ള കാര്യം. വ്യാപ്തം മീൻസ് വോള്യം ആണല്ലോ, സ്പേസ് ഇൻസൈഡ് ആണല്ലോ, ഉള്ളിലുള്ള സ്പേസിനെയാണല്ലോ വ്യാപ്തം എന്ന് പറയുക. അപ്പം ഇതൊരു സ്പേസ്, ഇത്രയും സ്പേസിൽ ഒരു 4 പേര് വളരെ ലാവിഷായിട്ട് നിൽക്കും അല്ലേ? ഭയങ്കര ലാവിഷായി നിൽക്കും. ഇവിടെ മർദ്ദമൊന്നുമില്ല, അവർ തമ്മിൽ വലിയ പ്രഷറൊന്നുമില്ല. അതേസമയം ഇതിനകത്തേക്ക് അല്ലെങ്കിൽ ഇവിടെ വോള്യം കുറച്ചു, ചെറിയ ഒരു സ്പേസേ ഉള്ളൂ. അപ്പോൾ ഈ 4 പേര് തിക്കി തിരക്കിയല്ലേ നിൽക്കുക, മർദ്ദം കൂടുതലല്ലേ? മർദ്ദം കൂടുതലാണ്, ഇവിടെ മർദ്ദം കുറവാണ്. ഓക്കെ, മനസ്സിലായോ? അപ്പം വ്യാപ്തം കൂടുമ്പോൾ മർദ്ദം കുറയുന്നത് എങ്ങനെയെന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് അത് അങ്ങനെ ഓർത്ത് വെക്കുക, കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം വായുസഞ്ചാരം അകത്തേക്കായിരിക്കും ഉച്ഛ്വാസത്തിൽ, നിശ്വാസത്തിൽ വായുസഞ്ചാരം പുറത്തേക്കായിരിക്കും. അപ്പം ശ്വസന പ്രക്രിയയുടെ ആദ്യഘട്ടമാണ് ഈ പറഞ്ഞത്. ആദ്യഘട്ടത്തിന് ഒന്ന് സമ്മറൈസ് ചെയ്ത ടേബിളാണിത്. ഇത് ഇതുപോലെ തന്നെ പഠിക്കണം. ഇതൊന്നും കാണാപ്പാഠം പഠിച്ചാൽ നിൽക്കുന്ന കാര്യമല്ല. നമ്മൾ കുറയും, കൂടും, ഉയരും, താഴും എന്നൊക്കെ ഓർത്ത് വെക്കും. പക്ഷെ അങ്ങനെയല്ല, ഇത് അതിൻ്റേതായ ഒരു മെത്തഡോളജി ഉണ്ട്. അപ്പം വ്യാപ്തം കൂടുതലാണ്, വ്യാപ്തം കൂടുമ്പോൾ അതായത് സ്ഥലം കൂടുതലാണ്, അപ്പോൾ അവിടെയുള്ള പ്രഷർ കുറയും, മർദ്ദം കുറയും. മർദ്ദം കുറയുമ്പോൾ വായു എപ്പോഴും സഞ്ചരിക്കുന്നത് കൂടിയ ഭാഗത്തു നിന്നും, മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്കാണ്. അപ്പോൾ വായുവിൻ്റെ സഞ്ചാരം അകത്തേക്കാണ്. അങ്ങനെ ഓർത്ത് വെക്കേണ്ടതാണ് കേട്ടോ. ഇതാണ് ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. ശ്വസന പ്രക്രിയയുടെ ആദ്യ ഘട്ടം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ശ്വാസോച്ഛ്വാസം. ആദ്യഘട്ടം, ശ്വസന പ്രക്രിയയുടെ ആദ്യഘട്ടം ശ്വാസോച്ഛ്വാസം. ഓക്കെ, ഇപ്പം നമ്മുടെ ശ്വാസകോശത്തിൽ എന്തുണ്ട്? വായു ഉണ്ടല്ലേ? ശ്വാസകോശത്തിലെ ആൽവിയോളസിലേക്കാണ് വരിക. ആൽവിയോളസ് എന്താണെന്ന് പഠിച്ചു? വായു വരുന്നുണ്ട്, വായു ഉണ്ട്. ഈ വായുവിൽ നിന്നും ഓക്സിജനെ രക്തത്തിലേക്കും രക്തത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ ആൽവിയോളസിലേക്കും കൈമാറുന്നതാണ് ശ്വസനത്തിൻ്റെ അടുത്ത ഘട്ടം. നോക്കൂ, അപ്പം നമ്മുടെ വായു, നമ്മൾ ശ്വസിച്ചെടുത്ത ആ വായുവില്ലേ, അന്തരീക്ഷ വായു, അതിൽ നിന്നും ഓക്സിജനെ രക്തത്തിലേക്ക് കൊണ്ടുപോകണം. കാരണം രക്തമാണ് നമുക്ക് ഓക്സിജൻ ആവശ്യമുള്ള സാധനമാണല്ലേ. അപ്പം രക്തം ഈ ഓക്സിജനെ എല്ലാ ശരീരഭാഗങ്ങളിലേക്കും എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓക്സിജൻ രക്തത്തിലേക്ക് പോകണം. രക്തത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ ആൽവിയോളസിലേക്ക് വരണം. അതെന്തിനാ? നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്നാണ് നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പം കൂടുതലായിട്ടും ഉണ്ടായിരിക്കുന്ന നമ്മൾ കഴിച്ച ആഹാരത്തിൻ്റെ വിഘടന ഫലമായിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായിരിക്കുന്നത്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇപ്പം രക്തമാണല്ലോ പോഷകഘടകങ്ങളെല്ലാം കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ആ രക്തത്തിലാണല്ലോ ആ പോഷകത്തിൽ നിന്നുണ്ടായ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുക. അതിനെ ആൽവിയോളസിലേക്കാണ് കൊണ്ടുപോകുന്നത്. എന്തിനാണ് ആൽവിയോളസിൽ കൊണ്ടുപോയിട്ട് അത് ശുദ്ധീകരിക്കണം? ശ്വാസകോശം വഴി, ശ്വാസകോശത്തിൽ നിന്നും നമ്മുടെ പുറത്തേക്ക് തള്ളണം. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നിശ്വാസ പ്രക്രിയ വഴി കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് തള്ളണം.
അപ്പം അതാണ് നമ്മുടെ അടുത്ത ഘട്ടം. അതിനെയാണ് നമ്മൾ വാതക വിനിമയം എന്ന് പറയുന്നത് കേട്ടോ. വാതക വിനിമയം മനസ്സിലായല്ലോ? ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയത് ഞാൻ തിരുത്തിയിട്ടുണ്ട്. എന്താണ്? നമ്മൾ ശ്വസിക്കുന്ന വായുവിലുള്ള ആ വായുവിലാണ് ഓക്സിജൻ ഉള്ളത്. ഈ ഓക്സിജനെ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് അത് എവിടേക്ക് പോകണം? രക്തത്തിലേക്ക് എത്തണം, ബ്ലഡിലേക്ക് എത്തണം. കാരണം ബ്ലഡ് വഴി അത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനം. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത കാർബൺ ഡൈ ഓക്സൈഡ് അതുള്ളത് രക്തത്തിലാണ്. അതിനെ രക്തത്തിലേക്ക് കൊണ്ടുപോകണ്ട, അതിനെ നമുക്ക് കളയേണ്ടത് പുറത്തേക്കാണ്. അപ്പം അത് ഇരിക്കുന്നത് എവിടെയാണ്? രക്തത്തിലാണ്. എവിടെ നിന്നാണ് രക്തത്തിലേക്ക് വന്നത്? നാം കഴിച്ച ആഹാരത്തിൽ നിന്ന്. ഓക്കെ, അപ്പം അതിനെ പുറത്തേക്ക് കളയണം. അതിനു വേണ്ടി പുറത്തേക്ക് കളയുന്നതിനായിട്ട് അതിനെ കൊണ്ടുവരുന്നത് എവിടേക്കാണ്? ആൽവിയോളസിലേക്കാണ്. ആൽവിയോളസിലേക്ക്. കാരണം ശ്വാസകോശത്തിലാണല്ലോ ആൽവിയോളസ് ഉള്ളത്. ഇതുവഴി അത് പുറത്തേക്ക് നിശ്വാസ പ്രക്രിയ വഴി പുറത്തേക്ക് പോകും. ഇതാണ് വാതക വിനിമയം എന്ന് പറയുന്നത്. വാതക വിനിമയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് മനസ്സിലായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. Thank you.